യു.ഡി.എഫിന്റെ നേതൃത്വത്തിൽ പ്രകടനവും പ്രതിഷേധ യോഗവും സംഘടിപ്പിച്ചു. കണ്ണനല്ലൂരിലെ പബ്ലിക് കംഫർട്ട് സ്റ്റേഷൻ തുറന്നു പ്രവർത്തിപ്പിക്കുക, കംഫർട്ട് സ്റ്റേഷന് മുന്നിലെ അനധികൃത നിർമ്മാണം അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു പ്രതിഷേധം. ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് കണ്ണനല്ലൂർ നിസാമുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു.
യുഡിഎഫ് സിന്ദാബാദ്! യുഡിഎഫ് സിന്ദാബാദ്! പ്രതിഷേധം, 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 പ്രതിഷേധം! യുഡിഎഫിൻ പ്രതിഷേധം, യുഡിഎഫിൻ പ്രതിഷേധം! കംഫർട്ട് സ്റ്റേഷൻ തുറന്നു പ്രവർത്തിക്കുക, കംഫർട്ട് സ്റ്റേഷൻ തുറന്നു പ്രവർത്തിക്കുക.
കണ്ണനല്ലൂർ ജംഗ്ഷനിൽ കണ്ണനല്ലൂർ പബ്ലിക് ലൈബ്രറിയുടെ പിറകിൽ കൊല്ലം കുളത്തൂപ്പുഴ റോഡ് സൈഡിൽ നിർമ്മിച്ചിട്ടുള്ള പബ്ലിക് കംഫർട്ട് സ്റ്റേഷൻ കഴിഞ്ഞ ഒരു വർഷക്കാലമായി അടഞ്ഞുകിടക്കുകയാണ്. യാത്രക്കാരടക്കം നിരവധി ആളുകൾ വന്നു പോകുന്ന പ്രദേശമാണിവിടം. തൃക്കോവിൽവട്ടം ഗ്രാമപഞ്ചായത്ത് അതിർത്തിയിൽപ്പെട്ട കണ്ണനല്ലൂർ ജംഗ്ഷനിലെ കംഫർട്ട് സ്റ്റേഷൻ എത്രയും പെട്ടെന്ന് തുറന്നു പ്രവർത്തിപ്പിക്കുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് യുഡിഎഫ് തൃക്കോവിൽവട്ടം പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജംഗ്ഷൻ ചുറ്റി പ്രതിഷേധ പ്രകടനവും കംഫർട്ട് സ്റ്റേഷന് മുന്നിൽ പ്രതിഷേധ യോഗവും സംഘടിപ്പിച്ചത്. യോഗം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് കണ്ണനല്ലൂർ നിസാമുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു.
ഈ കണ്ണനല്ലൂർ ആണ് പഞ്ചായത്തിന്റെ ഒരു വരുമാന സ്രോതസ് എന്ന് പറയുന്നത്. ഈ കണ്ണനല്ലൂർ ഭാഗമാണ്. സ്കൂളുകളും അതുപോലെ ഈ കടകമ്പോളങ്ങളും ഒക്കെ, അതെല്ലാം കൊണ്ടാണ് പഞ്ചായത്തിലെ നികുതി, ഇത്രയും കയറുന്ന നികുതിയാണ് അവരുടെ ശമ്പളം, മറ്റ് ആനുകൂല്യങ്ങളെല്ലാം കൊടുക്കുന്നതും. അതുപോലെ അതിന്റെ പഞ്ചായത്തിന്റെ വികസനം ഉൾപ്പെടെ നടത്തുന്ന സ്ഥലത്ത് ഒരു പബ്ലിക് കംഫർട്ട് സ്റ്റേഷൻ ഉണ്ടാക്കിയിട്ട് അത് ഒന്നര വർഷക്കാലമായി തുറന്ന് പ്രവർത്തിപ്പിക്കാനാക്കാത്തൊരു ഭരണസമിതി പഞ്ചായത്തിൽ ഭരിക്കുമ്പോൾ ഇവരെന്തിനാണ് നിസ്സാര കാര്യത്തിന് പോലും പറ്റാത്തൊരു പഞ്ചായത്ത് ഭരണം എന്തിനാണെന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അത് മാത്രമല്ല, ഈ പഞ്ചായത്ത് ഭരണസമിതി ഈ ടേൺ വന്ന പ്രസിഡന്റ് ഉൾപ്പെടെ വളരെ ധിക്കാരപരമായി പെരുമാറുന്ന പഞ്ചായത്ത് പ്രസിഡന്റും ഒരു കാര്യങ്ങളോടും ഒരു യോജിപ്പോ ഒന്നുമില്ലാത്തൊരു പഞ്ചായത്ത് ഭരണം നമുക്ക് വേണോ വേണ്ടയോ എന്ന് പോലും ചിന്തിക്കേണ്ട സ്ഥിതിയാണ്.
UDF chairman Abdul Gafoor Labba, Gopinathapillai, K R Surendran, I Shah Jahan, Firoz Samad, Aliyarikutty, Sudheer Cherikkonam, Sajeev Mavila, H M Sharif, Yahiya Kunnuvila, Naushad, Shameer, A Sulfikar എന്നിവർ സംസാരിച്ചു.
വർഷങ്ങളായിട്ട് ഒരു കംഫർട്ട് സ്റ്റേഷൻ പ്രവർത്തിച്ചുകൊണ്ടിരുന്നതാണ്. ഇപ്പം കുറേ നാളുകളായി ഇത് അടഞ്ഞു പൂട്ടി കിടക്കുകയാണ്. ഇതിന്റെ പ്രവർത്തനങ്ങളൊന്നും നടക്കുന്നില്ല. നമുക്കറിയാം, ആയിരക്കണക്കിന് ആളുകൾ വന്നു പോകുന്ന ഒരു സ്ഥലമാണ് കണ്ണനല്ലൂർ. കണ്ണനല്ലൂരിൽ ആവശ്യമായിട്ടുള്ള ഒരു മൂത്രമൊഴിക്കാനോ മറ്റു കാര്യങ്ങൾക്കോ ഒന്നും ഇവിടെ സംവിധാനങ്ങളില്ലാത്ത ഒരു അവസ്ഥയിലാണ് ഇവിടെ പോകുന്നത്.
പക്ഷെ വളരെ പ്രതീക്ഷയോടുകൂടിയാണ് ഞങ്ങൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്തത്. കാരണം ഇവിടെ ഒരു 300-ൽ പരം ബസ്സുകൾ ദൈനംദിനം ഇവിടെ ഈ റൂട്ടിലൂടെ സഞ്ചരിച്ചു പോകുന്നു. ഒരുപാട് ഓട്ടോറിക്ഷകളുണ്ട്, ഒരുപാട് മറ്റ് തൊഴിലാളികളുണ്ട്, പബ്ലിക് മാർക്കറ്റുകളുണ്ട്, സ്കൂള്, മറ്റ് സ്ഥാപനങ്ങൾ, അവിടെയൊക്കെ പോകാൻ വരുന്ന ആയിരക്കണക്കിന് ആളുകൾ ഇതിൽ പാസ് ചെയ്തു പോകുന്നു. പക്ഷേ ഇവർക്കൊന്നും മലമൂത്ര വിസർജനം ചെയ്യാനോ ഒരു അത്യാവശ്യം നിറവേറ്റാനോ ഉള്ള ഒരു സാഹചര്യം ഇല്ലാത്തപ്പോഴാണ് ഈ സ്ഥാപനം ഇവിടെ ഉണ്ടായത്.
കഴിഞ്ഞ 2 വർഷക്കാലമായി അടഞ്ഞുകിടക്കുന്ന കംഫർട്ട് സ്റ്റേഷന് മുന്നിൽ അനധികൃത നിർമ്മാണം നടത്തുന്നതിനെതിരെ യുഡിഎഫ് സംഘടിപ്പിച്ചിരിക്കുന്ന ഈ സമര പരിപാടി തുടർന്നും ഉണ്ടാകും. ഈ കംഫർട്ട് സ്റ്റേഷൻ തുറന്ന് പ്രവർത്തിക്കുന്നവരെ സമര പരിപാടികളുമായിട്ട് യുഡിഎഫ് <clears throat> മുന്നോട്ട് പോകാൻ തീരുമാനിച്ചു. അതിനുവേണ്ടി പഞ്ചായത്ത് സെക്രട്ടറിയെ കാണുകയും പഞ്ചായത്ത് സെക്രട്ടറിയുടെ കാര്യങ്ങൾ അറിയുകയും ഇതിനുവേണ്ടി തുടർ പ്രവർത്തനങ്ങൾ യുഡിഎഫിന്റെ ഭാഗത്തു നിന്നുണ്ടാകുമെന്നും.
ഒരു 4000 5000 ആളുകൾ എല്ലാ ദിവസവും ശരാശരി ഇവിടെ വരുന്ന ഒരു പട്ടണമാണ് കണ്ണനല്ലൂർ പട്ടണം. കാരണം ജനങ്ങൾ, ആയിരക്കണക്കിന് ആളുകൾ വരുന്ന കണ്ണനല്ലൂർ പട്ടണത്തെ അവഹേളിക്കുക, കണ്ണനല്ലൂരിനെ അപഹസിക്കുക, കണ്ണനല്ലൂരിനെ അവഹേളിക്കുകയും അവഗണിക്കുകയും ചെയ്യുക എന്ന സമീപനം കൂടി ഈ നടപടിയിലുണ്ട്. കാരണം കണ്ണനല്ലൂരിലെ ആയിരക്കണക്കിന് ആളുകൾ ആശ്രയിക്കുന്ന ഒരു പൊതുസ്ഥാപനം 1.5 വർഷമായി അടഞ്ഞു കിടക്കുന്നു എന്ന് പറഞ്ഞാൽ ഒരു ചുക്കിനും ചുണ്ണാമ്പിനും ഈ പഞ്ചായത്ത് ഭരണക്കാരെ കൊണ്ട് കഴിയില്ല എന്ന് തെളിവാണ് എന്ന് കാണുന്നു.
എംപി ഫണ്ടിൽ നിന്നും അനുവദിച്ച തുക കൊണ്ട് നിർമ്മിച്ച പബ്ലിക് കംഫർട്ട് സ്റ്റേഷനാണ് ഒരു വർഷമായി അടഞ്ഞുകിടക്കുന്നത്. പഞ്ചായത്ത് ഭരണസമിതിയുടെ അഴിമതിയും കെടുകാര്യസ്ഥതയും അവസാനിപ്പിക്കണമെന്ന് യുഡിഎഫ് തൃക്കോവിൽവട്ടം പഞ്ചായത്ത് ഭരണസമിതി ആവശ്യപ്പെട്ടു. News bureau, Kottiyam.